രാജ്മോഹൻ ചേട്ടാ, അങ്ങനെ ശശി തരൂർ കോൺഗ്രസിൽ തന്നെ തുടരും എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് 2 മണിക്കൂറോളമാണ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കളുമായി തരൂർ കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിൻ്റെ മുഖമായി, കോൺഗ്രസിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറായി ശശി തരൂർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. തരൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. നമുക്ക് ഈ തരൂരിൻ്റെ ഈ നീക്കത്തെ ഏത് തരത്തിൽ വിലയിരുത്താം?
തരൂർ കോൺഗ്രസിൽ നിന്ന് പോകുമെന്ന് ആരാ പറഞ്ഞത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അല്ല, കോൺഗ്രസിൽ നിന്ന് പോകുന്ന കുറെ മാധ്യമ വാർത്തകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പഹൽഗാം ഭീകരാക്രമണ കേസിൽ മോഡി സ്വീകരിച്ച നിലപാടുകളെ അദ്ദേഹം അഭിനന്ദിക്കുന്ന ഒരു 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 പ്രസ്താവന നടത്തി.
മാധ്യമവാർത്തകൾ
മാത്രമല്ല, മോഡി സ്തുതി പലപ്പോഴും പല കാര്യങ്ങളിലും നെഹ്റു കുടുംബത്തെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. മാത്രമല്ല, മോഡിയുടെ ഭരണത്തെയും മോഡിയുടെ നടപടിക്രമങ്ങളെയും സ്വീകരിച്ചു. മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പോയ വിദേശ പ്രതിനിധി സംഘത്തിൽ അദ്ദേഹം ഉൾപ്പെട്ടു. ഇതിനെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്ന പല നിലപാടുകളും തരൂരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു.
നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശശി തരൂരാണ് ഇവിടെ വിവാദ പുരുഷനായിട്ട് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. ശശി തരൂർ ഈ നിലപാടുകളെല്ലാം എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസിൽ പലരും പല തരത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില നയങ്ങളെ എതിർക്കേണ്ടി വരും, ചിലപ്പോൾ അനുകൂലിക്കേണ്ടി വരും ഭരിക്കുന്ന കക്ഷിയുടെ. ഇപ്പം ഉദാഹരണത്തിന് PM Shri പദ്ധതി ശിവൻകുട്ടി എന്താ ചെയ്തത്?
ഒപ്പിട്ടു.
തരൂര് രഹസ്യമായിട്ട് ആരും അറിയാതെ, നാട്ടുകാരെ അറിയിക്കാതെ പോയപ്പോഴാണ് ഇത്. തരൂര് UNI ഇവരുടെ ഡെലിഗേഷൻ്റെ ഹെഡായിട്ട് പോയതും അല്ലെ പാർലമെൻറ്റിലെ പ്രസംഗങ്ങളും ഒക്കെ രഹസ്യമായിട്ട് ചെയ്യുന്നതല്ല. ഇവിടെ ചെയ്തതെന്താ? ശിവൻകുട്ടി എന്താ ചെയ്തത്? ശിവൻകുട്ടി ചെയ്ത പോലെയല്ല തരൂർ ചെയ്തത്. അപ്പോൾ രണ്ടുപേരുടെ പേഴ്സണാലിറ്റി തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഒന്ന്, ചില ആൾക്കാർ അപകർഷതാബോധമുള്ള തങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് സംശയമുള്ളവർ ഒളിച്ചും പാത്തും ചെയ്യും. തരൂരിന് he's convinced what he say. അയാൾ അങ്ങേര് പറയുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യം അങ്ങേർക്കുണ്ട്. മോഡിയെ BJPയുടെ നയങ്ങൾ ശരിയാണെന്ന് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണം മോഡി BJPയുടെ നയമാണോ ഗവൺമെൻറ്റിൻ്റെ നയം?
അത് ഗവൺമെന്റ് നയമാണ്. പക്ഷേ അതിനെയൊക്കെ ഒരു മറ്റേ അനുകൂലിക്കുന്ന, മോഡിയെ അനുകൂലിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നല്ലോ, പലപ്പോഴും ഉണ്ടായി.
അത്
അത് മാത്രമല്ല, നമ്മുടെ കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാക്കളായ K Muraleedharan, Rajmohan Unnithan, MM Hasan പോലുള്ള നേതാക്കൾ തരൂർ പലപ്പോഴും മോഡിയെ അഭിനന്ദിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന നിലപാടിനെ പരസ്യമായി എതിർത്തുകൊണ്ട് ചാനലുകളിൽ തന്നെ പ്രതികരണങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഞാനൊരു സംശയം ചോദിച്ചിട്ട് മുരളിയുടെ പേര് പറഞ്ഞു, ഉണ്ണിത്താൻ്റെ പേര് പറഞ്ഞു, ഹസൻ്റെ പേര് പറഞ്ഞു, ഇങ്ങനെ കുറേ പേരുടെ പേര് പറഞ്ഞു. തരൂരിനെ വിമർശിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു ഉന്നതനായ നേതാവ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാരെ തല്ലിക്കൊന്നിട്ടുള്ള പാർട്ടി എന്ന് പറഞ്ഞാൽ CPM. തല്ലിക്കൊന്നിട്ട്, അങ്ങനെ തന്നെ പറയാം, തല്ലിക്കൊന്നിട്ടുള്ള പാർട്ടി. ഇപ്പോഴും തല്ലിക്കൊണ്ടിരിക്കുക, ഓരോ കോളേജിലും അടി കിട്ടുന്നുണ്ട്. ആ പാർട്ടിയുടെ വ്യവസായ മന്ത്രി, നല്ല കേരളം കണ്ട ഏറ്റവും നല്ല വ്യവസായ മന്ത്രിയാണെന്നും പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്താരാ അറിയോ? ആരാ?
പറഞ്ഞതോ?
AK Antony, working committee member, സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെയൊക്കെ പ്രിയ തോഴൻ, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ടോപ്പ് മോസ്റ്റ് കോൺഗ്രസ് ലീഡർ. അത്രയല്ലേ ശശി തരൂരുണ്ടോ? ആന്റണിയെപ്പറ്റി ഇവരാരെങ്കിലും ഒറ്റയക്ഷരം വേണ്ടിയോ? ആന്റണിയെപ്പറ്റി ഒറ്റയക്ഷരം വേണ്ടിയോ?
ഇല്ല ഇല്ല.
എന്തേ ആന്റണിയെപ്പറ്റി എന്തേ മിണ്ടാത്തത്? ആന്റണി പറഞ്ഞാണോ കൂടുതൽ ഗൗരവം?
പക്ഷെ തരൂരിനേക്കാളും കുറെ കൂടി പ്രൊഫൈലുള്ള ഒരു രാഷ്ട്രീയ നേതാവല്ലേ AK Antony?
അത് പ്രൊഫൈലുള്ള നേതാവാണ്. കേന്ദ്രത്തിലെ സ്ഥിരമായി വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേന്ദ്രമന്ത്രിയായിരുന്നു, പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു. ആ ആന്റണിക്ക് CPM വ്യവസായ മന്ത്രിയാണ്, കേരള കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ഒത്തിരി പേര് വ്യവസായ മന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്, TV Thomas ഇരുന്നിട്ടുണ്ട്. അവരെല്ലാം മറികടന്നിട്ട് കേരളം കണ്ട ഏറ്റവും നല്ല വ്യവസായ മന്ത്രിയാണ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആന്റണി ആണോ തരൂരാണോ കൂടുതൽ കോൺഗ്രസ് വിരുദ്ധ നിലപാടെടുത്തിരിക്കുന്നത്? നമ്മളാ ആംഗിളിൽ ആലോചിക്കണം. പിന്നെ രണ്ടാമത്, തരൂരിനെ പോലൊരാൾ ഒരു പാർട്ടിയിൽ ചേരുമ്പോൾ, ഒരു സംഘടനയിൽ ചേരുമ്പോൾ അവരുടെ വ്യക്തിത്വം ആ സംഘടനയുടെ പരിധിക്കുള്ളിൽ നിൽക്കണം എന്ന് നമ്മൾ വാശി പിടിക്കരുത്.
അല്ല, ഞാൻ ചോദിച്ചതേ, കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള BJPയുടെ ക്ഷണം തരൂർ സ്വീകരിച്ചത് കൂടുതൽ വിഷയം വഷളാക്കിയിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പല നേതാക്കൾക്കിടയിൽ തരൂർ സ്വീകരിച്ച ആ നിലപാടുണ്ടല്ലോ, ആ നിലപാട് ശരിയായില്ലെന്ന തരത്തിലുള്ള ഒരു വിമർശനം കോൺഗ്രസിന്റെ പല നേതാക്കൾക്കുണ്ട്, അത് ഹൈക്കമാൻഡിനുണ്ട്. അപ്പോൾ അന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് തരൂർ BJPയിലേക്ക് പോകുന്നു, BJPയുടെ മന്ത്രിയാകാൻ പോകുന്നു, കേന്ദ്ര ക്യാബിനറ്റിൽ ഉൾപ്പെടുന്നു എന്ന തരത്തിലുള്ള ഒരു അന്ന് ആ വാർത്തകളൊക്കെ വന്നിരുന്നു.
ഇത് ശശി തരൂർ കോൺഗ്രസിൽ നിൽക്കുന്നതുകൊണ്ട് തങ്ങൾ വളരെ ചെറുതായി പോകുമെന്ന ധാരണയുള്ള അപകർഷതാബോധം പിടിച്ച കുറേ നേതാക്കളുണ്ട്. ഇവർക്ക് തരൂരിൻ്റെ റേഞ്ച് എന്താണെന്ന് ഇവർക്കറിയത്തില്ല. അതിന് പകരം തരൂർ കോൺഗ്രസ് വിരുദ്ധനാണെന്ന് പ്രചരിപ്പിക്കുക. ഒന്ന്, ഏറ്റവും കൂടുതലായിട്ട് തരൂരിനെ തെറി പറഞ്ഞിരിക്കുന്ന ആൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രണ്ടാമത് പറയുന്ന MO ഹസനാണ്. ഇവർക്ക് തരൂരിനെ വിലയിരുത്താൻ മാത്രമുള്ള ബൗദ്ധികമായ ഔന്നത്യമുണ്ടോ?
അതില്ല,
അതില്ല. ഇനി നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചൊരു ചോദ്യം നിർത്തി വേണം ചോദിക്കാം. നമ്മൾ നമ്മളോട് ചർച്ച തന്നെ ചോദിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാളെ ഒരു രണ്ട് പേര് വരിക, രണ്ട് പേരിലേക്ക് ചുരുങ്ങുക കോൺഗ്രസിൻ്റെ. ഒന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ, ഒന്ന് ശശി തരൂർ. താങ്കൾ ആരെ പ്രിഫർ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അപ്പോൾ തരൂരിൻ്റെ സ്വീകാര്യത എല്ലാ പാർട്ടിയിലേക്കും തരൂർ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ തരൂർ ഒരു താരമാണെന്നുള്ളതിന് തെളിവല്ലേ?
തീർച്ചയായിട്ടും തരൂർ തന്നെയാണ്.
എല്ലാവരും വിളിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താ? നല്ല കളിക്കാരെ.
അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തരൂര് CPM-ലേക്ക് പോകുന്നു, വ്യവസായിയുമായ ഒരു പ്രമുഖ വ്യവസായി MA Yusuf അലിയുടെ പേരാണ് പറഞ്ഞു കേട്ടത്. MA Yusuf Ali ഇടനിലക്കാരനായി തരൂർ CPM-ലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ അത് അത്തരം വാർത്തകൾ തരൂർ പൂർണ്ണമായും തള്ളുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
ഇതിനകത്ത് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണിക്കരുത്. തരൂർ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണെന്ന് പറയുകയും കോൺഗ്രസ് വിരുദ്ധ നയങ്ങളാണെന്ന് പറയുകയും തരൂർ കോൺഗ്രസിൽ നിന്ന് പോകാൻ പോകുന്നതിനെ പറ്റി വിമർശിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പൊക്കോട്ടെന്ന് വിചാരിക്കില്ല.
തരൂർ ചെയ്യുന്നവരും കോൺഗ്രസ് വിരുദ്ധ കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കോൺഗ്രസ് വിട്ട് പോകുന്നതിനെ സ്വാഗതം ചെയ്യണോ അല്ലാതായിരിക്കണം. ഇതിന് കോൺഗ്രസ് അപ്പോൾ അതല്ല, അവിടെയാണ് ഇവരുടെ കാപട്യം. തരൂർ CPM തരൂരിനെ സ്വീകരിക്കുന്നു, BJP തരൂരിനെ സ്വീകരിക്കുന്നു, കോൺഗ്രസും കുറവൊരു വിഭാഗം ആൾക്കാർ തരൂരിനെ സ്വീകരിക്കുന്നു. അപ്പോൾ ശരിക്കും ഏറ്റവും പോപ്പുലറായ നേതാവായതാണ് കേരളത്തിലെ.
തരൂർ തന്നെ.
എന്തേ പിണറായി വിജയനെ എങ്ങനെ വിളിക്കുമോ? വേറെ അയക്കാരനെ എങ്ങനെ വിളിക്കുമോ? രാജഭവൻ ഉണ്ണിത്താനെ ഞങ്ങളുടെ കൂടെ പോരാൻ പറഞ്ഞ് വിളിക്കുമോ? ഒന്നാ ഇത് ഇത്രയും ഗ്ലാമറോടുകൂടി പോരാൻ പറ്റില്ല.
അല്ല, എൻ്റെ ചോദ്യം
അപ്പോൾ ഇതിൻ്റെ അകത്ത് തരൂരിനെ നിങ്ങൾ തരൂരിൻ്റെ രാഷ്ട്രീയത്തെ നിങ്ങൾ കാണേണ്ടത്, ഞാൻ അതിലേക്ക് നിങ്ങൾ ചോദിക്കാൻ പോകുന്ന ഏറെക്കുറെ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇടയ്ക്ക് ഇടപെടുന്നത്. തരൂരിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കന്മാരും പലതരത്തിലുണ്ട്. ഒന്ന്, ഫീൽഡിൽ ചുമരെഴുതി കഷ്ടപ്പെട്ട് ജയിച്ചു വന്നവർ. രണ്ട്, ഇടക്കാലത്ത് കയറി കോളേജ് പ്രൊഫസറായിട്ടോ അവാർഡ് കിട്ടിയവരോ എഴുത്തുകാരോ സിനിമാ നടന്മാരോ ഇവരുടെ മുകളിൽ കൂടെ ചിലപ്പോൾ നേതാവായിട്ട് വരും. ഉദാഹരണത്തിന് ഇവിടെ KV Thomas, ഇവിടുത്തെ ഇഷ്ടംപോലെ പ്രവർത്തകരുണ്ടായിരുന്ന സമയത്താണ് KV തോമസിനെ കരുണാകരൻ കൊണ്ട് അത് വലിയ വിമർശനം ഉണ്ടായതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നതിന് പകരം അതുപോലെ ഈ തരൂരിനെ പോലുള്ള ഇപ്പോൾ VK Krishnamenon ഏതർത്ഥത്തിലാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വന്നത്? കോൺഗ്രസ് പാർട്ടി പ്രവർത്തിച്ചിട്ടാണോ? അല്ല. തരൂരിനെ ഞാൻ കമ്പയർ ചെയ്യുന്നത്, ഏറെക്കുറെ കമ്പയർ ചെയ്യുന്നത് VK കൃഷ്ണമേനോനാണ്. നെഹ്റുവിന് ഏറ്റവും വിലപ്പെട്ടവനായിരുന്നു, വേണ്ടപ്പെട്ടവനായിരുന്നു. VK കൃഷ്ണമേനോന് കൊടുക്കുന്ന പ്രാധാന്യം തരൂരിന് ഇതുവരെ കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കൾച്ചറുള്ള കോൺഗ്രസിൽ തരൂരിനെ എന്തുകൊണ്ട് ഉൾക്കൊള്ളിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, എൻ്റെ ഒരു മറുചോദ്യം ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസിന്റെ MP ആയി ഇപ്പോൾ അദ്ദേഹം 2009 മുതൽ അദ്ദേഹം തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ പ്രതിനിധീകരിക്കുന്നുണ്ട്.
എല്ലാ അസംബ്ലി സീറ്റും തോക്കുന്നുണ്ട് തിരുവനന്തപുരം, അതുകൂടെ പറഞ്ഞു.
പറയട്ടെ, ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ തുടർച്ചയായി ഇപ്പോൾ 4 തവണ തരൂര് തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു. 2009 ജയിച്ചു, 2014 ജയിച്ചു, 19 ജയിച്ചു, ഇപ്പോൾ 2024 ജയിച്ചു.
19, 24 ജയിച്ചു.
അങ്ങനെയുള്ള കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് നേടി ജയിച്ച തരൂര് തുടരെ തുടരെ മോഡിയെ പുകഴ്ത്തുന്നു, കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ കാര്യങ്ങളെ പുകഴ്ത്തുന്നു, കേന്ദ്ര സർക്കാർ അയച്ച വിദേശത്തേക്ക് അയച്ച പ്രതിനിധി സംഘത്തെ നയിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരു കോൺഗ്രസ് MP ചെയ്യാമോ? കാരണം അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, അപ്പോൾ ഉണ്ണിത്താനും ഹസനും കെ മുരളീധരനും തരൂരിനെ വിമർശിക്കുന്നതിൽ കഴമ്പില്ലേ എന്നൊരു മറുചോദ്യം കൂടി വരില്ലേ?
അല്ല, അവർ കോൺഗ്രസിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ നയങ്ങളെയും വിമർശിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടോ? അത് ഇപ്പോൾ ബാങ്ക് ദേശവൽക്കരണം എന്നുള്ള നടപടി കോൺഗ്രസ്, അത് തന്നെ പറയുന്നത്, ബാങ്ക് ദേശവൽക്കരണം എന്നുള്ള പരിപാടി കോൺഗ്രസ് കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിലെ ഒരു നല്ല വിഭാഗം മൊറാർജി ദേശായി ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിനെതിരാണ്.
അല്ല, നമ്മൾ പ്രതിപക്ഷ കക്ഷിയാണല്ലോ കോൺഗ്രസ്.
മറിച്ച് കോൺഗ്രസിന് പുറത്തുള്ള CPIയും CPM ഒക്കെ അതിനെ അനുകൂലിക്കുക. കാരണം ഇന്ദിരാഗാന്ധി അനുകൂലിക്കുന്നുണ്ടോ കോൺഗ്രസിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ല, ബാങ്ക് ദേശവൽക്കരണം എന്നുള്ള പരിപാടി വേണ്ടതാണ് എന്നുള്ള തോന്നൽ ആർക്കുണ്ടായിരുന്നു? ഈ അനുകൂലിച്ച കക്ഷികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇന്ദിരാഗാന്ധിയെ എല്ലാ തരത്തിലും എതിർക്കുമ്പോൾ പോലും, എല്ലാ രംഗത്തും എതിർക്കുമ്പോൾ പോലും ഇന്ദിരാഗാന്ധിയെ സ്വീകരിക്കാൻ അവർ തയ്യാറായി.
അപ്പോൾ തരൂർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കോൺഗ്രസിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ, വിളിച്ചു വരുത്തണം കമ്മിറ്റിയിൽ. എങ്ങനെ, എന്തിനാണ് നിങ്ങളിങ്ങനെ പോയത്, എന്താണ് മോഡി തെറ്റ് ശരി മുഴുവൻ സമയം തെറ്റാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മൾ വെച്ച് മോഡി ചെയ്യുന്നതെല്ലാം തെറ്റായിരിക്കും എന്നുള്ള മുൻകൂട്ടി പറയുന്നവർക്കാണെങ്കിൽ it is okay.
മാത്രമല്ല, നെഹ്റു കുടുംബത്തിന്റെ കുടുംബാധിപത്യത്തെയും, അതായത് നെഹ്റു കുടുംബാധിപത്യം എന്ന് പറയുമ്പോൾ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പല പത്രങ്ങളിലും അദ്ദേഹം ലേഖനം വരെ എഴുതിയിട്ടുണ്ട്.
ഉണ്ട്. ഫിറോസ് ഗാന്ധി അത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധിയായിരുന്നു നെഹ്റുവിൻ്റെ ഏറ്റവും വലിയ വിമർശകൻ, അതുകൂടെ അറിഞ്ഞിരിക്കുക. അപ്പം ഇത് തരൂർ ചെയ്യുമ്പോൾ മാത്രമേ കുറ്റമുള്ളൂ. ഇപ്പം രാഹുൽ ഗാന്ധി ഇപ്പം സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഫിറോസിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയാൻ തുടങ്ങി, ഇപ്പോഴാണ് പറയാൻ തുടങ്ങുന്നത്. നെഹ്റു പാരമ്പര്യം പോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് മറ്റൊരു പാരമ്പര്യമുണ്ട്, ഫിറോസ് ഗാന്ധിയുടെ പാരമ്പര്യമുണ്ട്. അപ്പം ഇത് കാണാതെ ചില അല്പന്മാർക്ക്, സ്തുതിപാഠകർക്ക് തങ്ങളൊരു നേതാവിനെ പ്രൊജക്റ്റ് ചെയ്തൊരു ഈശ്വര തുല്യമുള്ളൊരു വിഗ്രഹമായിട്ട് പ്രതിഷ്ഠിക്കുകയും അവരെപ്പറ്റി എന്ത് പറഞ്ഞാലും അങ്ങനെ ആരെയും പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാല കോൺഗ്രസിന് വേണ്ടി പങ്കെടുക്കുന്നു, അനിൽകുമാർ CPM വേണ്ടി പങ്കെടുക്കുന്നു. ജ്യോതികുമാർ ചാമക്കാല EMSനെ വിമർശിച്ച് പറഞ്ഞപ്പം EMSനെ നല്ല നടപടിയെ കുറ്റപ്പെടുത്തി അനിൽകുമാർ ചൂടാകുകയാണ്. അനിൽകുമാർ പറയുന്നതെന്നാ, EMSനെ പറ്റി പറയാൻ താൻ ആരായെന്നാണ് ചോദിക്കുന്നത്. ഇപ്പം EMSനെ ഇയാൾ എവിടെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അതുകൊണ്ടാണ് ഈ കുഴപ്പം വരുന്നത്. നെഹ്റു കുടുംബം എന്നുള്ളതല്ല കോൺഗ്രസ്.
അല്ല, ജ്യോതികുമാർ ചാമക്കാല അതങ്ങനെ സമീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ജ്യോതികുമാർ ചാമക്കാല കോൺഗ്രസിന്റെ വക്താവാണ്. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന KPCC നിയോഗിച്ച ഔദ്യോഗിക വക്താവാണ്. അനിൽകുമാർ എന്ന് പറയുന്നത് CPM നിയോഗിച്ച ഔദ്യോഗിക വക്താവാണ്.
CPM നിയോഗിച്ച
അപ്പൊ സ്വാഭാവികമായിട്ടും നെഹ്റു EMSനെ ജ്യോതികുമാർ ചാമക്കാല വിമർശിച്ചത് തെറ്റാണെന്ന് പറയാനാവില്ല.
അല്ല, ഞാൻ അത്തരം രാഷ്ട്രീയത്തോട് യോജിക്കുന്നില്ല. വ്യക്തികളല്ല, പാർട്ടിയാണെങ്കിലും വ്യക്തികളാണെങ്കിലും സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലെങ്കിൽ ഇതിപ്പോൾ CPM അനുഭവിക്കുന്നതാണ്. ഇത് കോൺഗ്രസ് ഇപ്പോഴും എത്ര തകർന്നു നിൽക്കുമ്പോഴും കോൺഗ്രസ് പിടിച്ചു നിൽക്കാൻ
ഇപ്പൊ നമ്മുടെ AKG കഴിഞ്ഞ നിയമസഭ 2021 നിയമസഭാ ഇലക്ഷൻ കാലത്ത് തൃത്താലയിൽ ഇലക്ഷനിൽ ബൽറാം പരാജയപ്പെടാൻ, VT Balram പരാജയപ്പെടാനുണ്ടായ പല കാരണങ്ങളിലും ഒന്ന് AKGയെ വിമർശിച്ചു, AKGയെ പരിഹസിച്ചു എന്ന കാര്യമായിരുന്നു കാരണം.
AKG അല്ല, അങ്ങനെ കരുതുന്ന ഇപ്പോൾ അടിമ ഒരു ഭക്തവർഗമുണ്ടല്ലോ. നമ്മൾ ഭക്തന്മാർ ഈശ്വരനെ സൃഷ്ടിക്കുന്നത് പോലെ രാഷ്ട്രീയ നേതാക്കൾ ആ രീതി കാണുന്ന അണികൾ അല്ലെ നേതാക്കന്മാർ തങ്ങളുടെ നേതാവിനെ ആരെങ്കിലും കുറ്റം പറയുമ്പോൾ തെറി പറയും, തിരിച്ച് തെറി പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അപ്പം എന്തിനെക്കുറിച്ചാണ് തെറി പറഞ്ഞതെന്ന് പറയുന്നത്, എന്താണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് രാജ്യത്തിന് അപകടമുള്ള അല്ലെ കോൺഗ്രസിന് അപകടമുള്ള എന്ത് മോഡിയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് ഇല്ലാതാകുകയില്ല, മോഡി അനുകൂലിച്ചുകൊണ്ട് മോഡിയുടെ ചില നയങ്ങളെ അനുകൂലിച്ചുകൊണ്ടും കോൺഗ്രസ് ഇല്ലാതാകുകയില്ല. അങ്ങനെയാണ് കോൺഗ്രസ് വളർന്നിരിക്കുന്നത് എല്ലാ കാലത്തും. എത്രയോ പാർട്ടികളായിട്ട് മാറി മാറി കൂടി, എന്തിനാ CPM BJP ആയിട്ട് കൂടിയിട്ടില്ലേ? വാജ്പേയിയെ പൂർത്തി പറഞ്ഞിട്ടില്ലേ? എന്തുകൊണ്ടത്?
ഇന്ദ്രജിത്ത് ഇവിടെ മന്ത്രിയായില്ലേ, ആഭ്യന്തരമന്ത്രിയായില്ലേ? അപ്പോൾ അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ നടക്കുന്ന സമയത്ത് ശശി തരൂരിനെ കാണേണ്ടത്, ശശി തരൂരിന് വന്നൊരു പൊളിറ്റീഷ്യനായിട്ട് വന്നതല്ല, അടിയും പിടിയും ഉണ്ടാക്കി കോളേജ് ഇലക്ഷൻ മത്സരിച്ച് KSU youth Congress സംഘടന അല്ലെ യൂത്ത് കോൺഗ്രസ് SFI DYFI സംഘടനത്തിൻ്റെ പ്രതിനിധി അല്ല ശശി തരൂർ. ശശി തരൂർ ഒരു ഡിപ്ലോമാറ്റായിട്ട് വന്ന് രാഷ്ട്രീയത്തിലെ ഓരോരുത്തരുടെ നിലപാടുകളെക്കുറിച്ച് പഠിച്ച് അഭിപ്രായം പറയുന്ന ആളാണ്. അതുകൊണ്ടാണ് തരൂരിനെ അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ആർക്ക് സാധിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. രാഹുൽ ഗാന്ധിക്ക് തരൂരുമായി 2 മണിക്കൂർ ചർച്ച എന്ത് അവർ യോജിക്കോ വിയോജിക്കോ എന്ത് വേണം ചെയ്യട്ടെ, 2 മണിക്കൂർ ചർച്ച ചെയ്യാൻ സന്മനസ് കാണിച്ച രാഹുൽ ഗാന്ധിയാണ് ജനാധിപത്യത്തിൻ്റെ കാവലാണ്. അത് മാത്രം അറിയാം.
അവസാനമായ ഒരു ചോദ്യം കൂടി, തരൂരിൻ്റെ പ്രസൻസ് ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് എത്രമാത്രം സഹായകരമാവും?
ഭയങ്കരമായിട്ട് സഹായകരമാണ്, ഭയങ്കരമായിട്ട്. കാരണം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ തരൂരിൻ്റെ കരിസ്മാറ്റിക് ലീഡർഷിപ്പ് ഗംഭീരമായിട്ട് സഹായിക്കും. മറിച്ച് തരൂർ പുറത്ത് നിൽക്കുകയാണെങ്കിൽ, കോൺഗ്രസിന് പുറത്ത് നിൽക്കുക, കോൺഗ്രസ് CPM ചേർന്നാൽ വലിയ ശല്യം ഉണ്ടായില്ല, കക്ഷി ചേർന്നാൽ മതിയല്ല. പുറത്ത് നിൽക്കുകയാണെങ്കിൽ, തരൂരിനെ അവഗണിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ല അറിയും, ശരിക്കും അറിയും. തരൂരിന് എന്തെങ്കിലും റെക്കഗ്നേഷൻ കൊടുത്തിട്ടുണ്ടോ? MP ആയിട്ട് ജയിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ ആ കോൺഗ്രസ് ഇല്ലാതായില്ലേ? മന്ത്രിയായ ശിവകുമാർ മന്ത്രിയല്ലായിരുന്നു? കോൺഗ്രസ് ഉണ്ടോ അവിടെ? എത്ര പേരുടെ പേര് പറയാം അവിടെ? അപ്പോൾ കോൺഗ്രസ് ഇല്ലാതാക്കി തരൂർ പിന്നെയും പിന്നെയും ജയിക്കുന്നുണ്ടല്ലേ? ശിവകുമാറിൻ്റെ സ്ഥിതി എന്നായിരുന്നു.
അതെ,
അപ്പോൾ ആരാണ് കോൺഗ്രസിനെ ദൂഷ്യം ചെയ്യുന്നത്? ആ ദൂഷ്യം ചെയ്യുന്നവർ ഹസൻ്റെ റോൾ എന്തായിരുന്നു? കായംകുളത്ത് വന്നൊരു ഹസൻ എന്താ ഇത്? ഇനിയിപ്പോൾ ചടയമംഗലം മത്സരിക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കുക ഹസൻ, ജയിച്ച മന്ത്രി. ആലോചിച്ച് നോക്കുക, അതൊക്കെ ഇനിയും മന്ത്രിമാരാകുന്ന കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞെട്ടിപ്പോവും.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
അല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിർബന്ധിച്ച, മുല്ലപ്പള്ളി അല്ല, നിർബന്ധിച്ച ആന്റണി വരെ റെഡിയായിരിക്കും, അത് വേറെ കാര്യം, അത് പിന്നെ പറയാം.
എന്തായാലും നമുക്ക് തരൂരിൻ്റെ പ്രസൻസ് എങ്ങനെ ഗുണകരമാവും, ഈ ഇലക്ഷനിൽ എങ്ങനെ ഗുണകരമാവും, തരൂരിനെ പാർട്ടിയിലേക്ക് ഇനി സജീവമായിട്ടുണ്ടാവും, പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിച്ചിരിക്കുന്നു, കാര്യങ്ങൾ ഇനി കാത്തിരുന്ന് കാണാം.
അത് നല്ല രീതിയിൽ തന്നെ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.